ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് നമുക്ക് എങ്ങനെ Nail Art ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. വളരെ simple നമുക്ക് എങ്ങനെ നമ്മുടെ നെയിലൊക്കെ ആർട്ട് ചെയ്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി എടുക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 5 രൂപയ്ക്ക് നമുക്ക് Nail Art ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ പാക്കറ്റ്. ഇതിലിപ്പോൾ ഇല്ല, തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 5 രൂപയുടെ ഒരു ചെറിയ ഗിൽറ്റിൻ്റെ പാക്കറ്റ് വാങ്ങുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വാങ്ങിക്കുക. അത് വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ സ്വന്തമായിട്ട് Nail Art ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണം അല്ലേ. നമ്മുടെ കയ്യിൽ ഒരു ചെറിയൊരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ആദ്യത്തെ കോട്ട് നെയിൽ പോളിഷ് ഇടാൻ പോവാണ്. വളരെ കട്ടി കുറച്ച് ഫസ്റ്റ് കോട്ട് നെയിൽ പോളിഷ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതാ നമ്മുടെ നെയിലിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. ഇത് കാണാലോ അല്ലേ. നമ്മളിതാ ഈ ഒരു കളറ് രണ്ട് കയ്യിലും ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങണം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ സെക്കൻഡ് കോട്ട് ഇടണം. സെക്കൻഡ് കോട്ട് ഇടുമ്പോഴാണ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ എടുക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ 5 രൂപയുടെ ഗിൽറ്റിൻ്റെ പാക്കറ്റിനകത്ത് ഗിൽറ്റ് ഇല്ല, തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കാൻ പോകുന്നത്, ഞാൻ ഒരു Nail Art ചെയ്യാനായിട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ, ഞാൻ Nail Art ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു 160 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. എന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ Nail Art ചെയ്യാനായിട്ട്. ഞാനിതിൽ ഗിൽറ്റ് മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് Nail Art ചെയ്യാറുണ്ട് വല്ലപ്പോഴും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൽ നിന്ന് ഉള്ള ഗിൽറ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വിരലിലും ഓരോ കളറിലെ ഗിൽറ്റിട്ട് Nail Art ചെയ്തെടുക്കാം. ആദ്യത്തെ നമ്മൾ കോട്ട് അടിച്ചു. ഇനി നമ്മൾ സെക്കൻഡായിട്ട് നമ്മുടെ ഈ നെയിൽ പോളിഷ് നമ്മൾ എടുത്ത ശേഷം ഇതിൽ നിന്ന് കുറച്ച് കട്ടിയിൽ നമ്മൾ നമ്മുടെ നെയിലേക്ക് ഈ ഒരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണം. കുറച്ച് കട്ടിയിൽ ഇടണം കേട്ടോ. അത്യാവശ്യം കട്ടിയിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി കട്ടിയിൽ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇങ്ങനെ ഞാൻ കട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി കട്ടിയിൽ നെയിൽ പോളിഷ് ഇട്ട ശേഷം അധികം താമസം വരാതെ നമ്മൾ ഈ ഒരു ഗിൽറ്റിന്റെ ബോട്ടിൽ നിന്ന് ഗിൽറ്റ് എടുക്കണം കേട്ടോ. ഗിൽറ്റ് എടുത്തിട്ട് ഈ നെയിൽ പോളിഷിന്റെ പൊക്കത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സൈഡിൽ പറ്റിയാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഗിൽറ്റ് നമ്മൾ നമ്മുടെ നെയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഈ ഗിൽറ്റിന്റെ പൊക്കത്തേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത ശേഷം നമ്മൾ ഈ താഴെ ഒരു പേപ്പർ എന്തെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. ഗിൽറ്റ് നമുക്ക് റീയൂസ് ചെയ്യണമല്ലോ, അപ്പം അതിനായിട്ട്. എന്നിട്ട് ഈ ഗിൽറ്റ് ഇതേപോലെ ഒന്ന് നമ്മുടെ നെയിലൊന്ന് ചരിച്ചു കൊടുത്ത ശേഷം ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കണം. ഇതേപോലെ നമ്മുടെ നെയിലിന്റെ സൈഡിലുള്ള ആ ഒരു സ്കിന്നിലൊക്കെ ഗിൽറ്റ് ആവും. പക്ഷേ അത് നമുക്കൊന്ന് ഡ്രൈ ആയ ശേഷം പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സീൻ ഇല്ല. ഓക്കെ, ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾ ഇത് നോക്കുക, നിങ്ങളിതാ നോക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ Nail Art complete ചെയ്തിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ Nail Art. ഇതാ ഇവിടെ ഈ രണ്ട് പേരിൽ ഞാൻ ഈ ഒരു കളർ ഇട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇതേപോലെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ സൈഡിലൊക്കെ നല്ല പോലെ നമ്മുടെ നഖത്തിൻ്റെ പുറത്തുള്ള ആ ഒരു സ്കിന്നിലും കയ്യിലും ഒക്കെ നിറയെ ഗിൽറ്റുണ്ടായിരിക്കും. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും നിങ്ങൾ കൈ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്യുന്ന തന്നെ തിരുമ്മി വാഷ് ചെയ്യാനായിട്ടല്ല കേട്ടോ, കൊണ്ട് വെള്ളത്തിൻ്റെ പൈപ്പിന് അടിയിൽ കൊണ്ടുവച്ചിട്ട് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ നെയിലും കാണിച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള ഗിൽറ്റ് മുഴുവനും പോയി കിട്ടും. ഗിൽറ്റ് മുഴുവനും പോകും, കൈ ഒന്ന് ഫ്രഷായി കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ നനവോട് കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് ചുരണ്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ചരണ്ടി ചരണ്ടി കൊടുക്കും. നമ്മുടെ നെയിലുകൊണ്ട് തന്നെ ഇങ്ങനെ ചരണ്ടി കൊടുക്കുമ്പോഴേക്കും ആ ഗിൽറ്റ് അങ്ങനെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി പോകും കേട്ടോ. പൈപ്പിന് അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി സൈഡൊക്കെ കൊടുക്കുമ്പോഴത്തേനും ആ ഗിൽറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു നെയിലിൽ നിന്ന് പോയി കിട്ടും. അത് നമ്മൾ വാഷ് ചെയ്തിട്ട് വന്നിരിക്കുന്ന കൈയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ഗിൽറ്റൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞു. ഇതാണ് നമ്മുടെ ആ ഒരു നെയിൽ പോളിഷ്. പോലെ ഒരു കളർ ഗിൽറ്റ് വാങ്ങിച്ച് നമ്മുടെ രണ്ട് കയ്യിൽ നിറച്ച് നമുക്ക് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്.